ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ രേണു സുധിയുടെ വീഡിയോ ഒന്നും ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യാറില്ല. കാരണം അവരാദ്യമൊക്കെ നമുക്ക് ഭയങ്കര ഒരു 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 സഹതാപമൊക്കെ തോന്നിയിരുന്നു. കാരണം ഇവരുടെ പഴയ വീഡിയോകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. സുധി എന്ന് പറയുന്ന കലാകാരൻ, അദ്ദേഹത്തെക്കുറിച്ചിട്ട് ഓർക്കുമ്പോഴത്തേക്ക് ഒരുപാട് സങ്കടം തോന്നി. കാരണം പെട്ടെന്നുള്ള ഒരു മരണമായി പോയി. അതിനുശേഷം രേണു സുധിയും രണ്ട് മക്കളും അനുഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ രംഗത്ത് വന്ന് ഫ്ലവേഴ്സ് ചാനൽ പോലുള്ള ചാനലുകൾ മുന്നിൽ വരികയും ആ മൂത്ത മകന്റെ വിദ്യാഭ്യാസമൊക്കെ അവരാണ് മുന്നോട്ട് കൊണ്ടുവന്നത്. എന്നാൽ ഈ അടുത്ത കാലം കൊണ്ട് renu sudhi സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങിയപ്പോഴത്തേക്ക് ഓരോ പ്രശ്നങ്ങൾ അങ്ങോട്ട് ഉടലെടുത്ത് തുടങ്ങി. കാരണം രേണു സുധിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സ്വയം renu sudhi പല കാര്യങ്ങളും ഫേമസ് ആകാൻ വേണ്ടി അല്ലെങ്കിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കാൻ വേണ്ടി ചില വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും കാണിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. കഴിഞ്ഞ ഏതാനും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യൂട്യൂബ് ശാരിക എന്ന് പറയുന്ന അവരുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ അതിനകത്ത് ചില കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ ചോദിച്ച് അങ്ങനെ ആ ഒരു ഇന്റർവ്യൂ വലിയ രീതിയിൽ വൈറലായി. പിന്നീട് ഇവർ ഓരോ റീൽസ് ചെയ്ത് രംഗത്ത് വരുന്നു. ഇതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമാണ്. ഇവിടെ ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ renu sudhi എന്ന് പറയുന്ന ആ ഒരു കലാകാരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരുപാട് ചൂഷണം ചെയ്തതായിട്ട് പല സ്ഥലങ്ങളിലും എനിക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു മനുഷ്യന്റെ പേരിൽ നിങ്ങൾക്കറിയാം, അവർ അദ്ദേഹത്തിന്റെ ഒരു ഉടുപ്പ്, ആ വിയർപ്പ് എന്നും എനിക്ക് ആ ഒരു മണം കിട്ടിയാലേ എനിക്കൊരു ഇതാകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ തരംഗമായിട്ടുള്ളൊരു സാധനമാണ്. ഇപ്പം ബിഗ് ബോസിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്നുള്ളൊരു വാർത്തയൊക്കെ ഇതിനടക്കം തന്നെ വരുന്നുണ്ട്. എന്താണെങ്കിലും renu sudhi എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഈ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സാധനത്തെ കുറിച്ചിട്ട് കേരളത്തിലെ സ്ത്രീകൾക്ക് തന്നെ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങളാണുള്ളത്. ഒന്ന്, അനുകൂലമായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്, വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗം ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇവർ കാണിക്കുന്ന ചില പൊട്ടത്തരങ്ങൾ അല്ലെങ്കിൽ ഇവർ കാണിക്കുന്ന ചില പ്രശ്നങ്ങൾ, ഇപ്പം ഈ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ട് ഈ മൂത്ത മകൻ അമ്മയടുത്ത് പറയുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങളൊരു പക്ഷേ ചിലപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. കാരണം ആ മകനോടൊന്നും വലിയൊരു താല്പര്യമില്ലാത്ത രീതിയിൽ ഇവരിപ്പം വേറൊരു വിവാഹം കഴിച്ചതായിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ഒരുപാട് വിവാദങ്ങളിലൂടെയാണ് renu sudhi ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യണം എന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. കാരണം ഒരുപാട് ഞാനിപ്പോൾ എവിടെ ഈ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാലും renu Sudhi, renu Sudhi, renu Sudhi ഇത് തന്നെയാണ് ഇങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് പറയണം എന്നെനിക്ക് തോന്നി. എന്താണെങ്കിലും renu sudhi ഈ കഴിഞ്ഞ ദിവസം വീട്ടിൽ വരുന്ന സമയത്ത് അവരുടെ ഏറ്റവും ഇളയ മകന്റെ കഴുത്തിന്റെ പിന്നിൽ ഒരു പാട് കണ്ടിരുന്നു. അപ്പം അമ്മയോട് ചോദിക്കുന്നുണ്ട് renu sudhi, ഇതെന്ത് സംഭവിച്ചതാണ്? അപ്പം എന്തോ ഒരു പ്രാണിയോ അങ്ങനെ എന്താ ഇതായതാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആ കുട്ടി ഈ രേണു എന്ന് പറയുന്ന സ്വന്തം അമ്മയെ മുഖത്ത് പോലും നോക്കാതെ, അല്ലെങ്കിൽ അത്രയും സംസാരിച്ചിട്ട് ഒരക്ഷരം പോലും ഉരിയാടാതെ ആ കുട്ടി നിൽക്കുന്ന ആ ഒരു ദയനീയമായിട്ടുള്ള ഒരു കാഴ്ച സത്യത്തിൽ എനിക്ക് ആ ഒരു വീഡിയോ വെച്ചിട്ട് റിയാക്ഷൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അത്രത്തോളം ഒരു സങ്കടകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് രേണുവിൻ്റെ രണ്ട് മക്കൾ മുന്നോട്ട് പോകുന്നത്. രേണു നമ്മളിപ്പോൾ ഏത് സമയം നോക്കിയാലും സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. ഒരുപാട് ആളുകളുമായിട്ട് റീല് ചെയ്യുന്നു, ഷോർട്ട് ഫിലിം ചെയ്യുന്നു, സിനിമ ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് മേഖലയിൽ അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരാൾ ഒരു പ്രാവശ്യം രേണു സുധിയോട് ചോദിച്ചു, നിങ്ങൾ ഈ കാണിക്കുന്ന ശരിയാണോ എന്ന് ചോദിച്ചപ്പം രേണു ഒറ്റയടിക്ക് അവരോട് ചോദിച്ചാണ്, എനിക്കും എൻ്റെ മക്കൾക്കും തിന്നാൻ നിങ്ങൾ കൊണ്ടു തരുമെന്ന്. വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്, അത് ശരിയാണ്. പക്ഷേ ഇവരുടെ ഈ വിഷയത്തിൽ, അല്ലെങ്കിൽ ഈ സുധി എന്ന് പറയുന്ന കലാകാരൻ മരണപ്പെട്ടതിന് ശേഷം ഇവർക്ക് ഒരുപാട് സാമ്പത്തിക സഹായങ്ങളും അതുപോലെ തന്നെ താമസിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ മുന്നോട്ട് കൊണ്ടുവന്ന് കൊടുത്തത് സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരനെ ഓർത്തിട്ട്. പക്ഷേ സുധിയെ മറന്നുകൊണ്ടാണ് ഇപ്പൊ രേണുവിന്റെ മുന്നോട്ടുള്ള ഓരോ പോക്കും. സുധിയെ മാത്രമല്ല, ആ രണ്ട് മക്കളെ വരെ മറന്നുകൊണ്ടാണ് renu sudhi എന്ന് പറയുന്ന ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു സെലിബ്രിറ്റിയുടെ ഈ മുന്നോട്ടുള്ള ഒരു പോക്ക്. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രേണുവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.